ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ അമൃത. നമ്മുടെ കണ്ണിനടിയിൽ വരുന്ന കറുപ്പ് നിറം പലരെയും മാനസികമായി ബുദ്ധിമുട്ടിക്കാറുണ്ട്. ഇങ്ങനെയുള്ള കറുപ്പ് നിറം പല ക്രീം ഉപയോഗിച്ചുകൊണ്ടും മാറാറില്ല. ഇതിന് പിന്നിലുള്ള കാരണങ്ങളും അതുപോലെ ഒരു ചെറിയ സിമ്പിൾ ടിപ്പുമാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു ടിപ്പ് നിങ്ങൾ ഏഴ് ദിവസം യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല മാറ്റം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഈ ഡാർക്ക് സർക്കിളിനുള്ള കാരണങ്ങൾ ആദ്യം ഒന്ന് പറയാം. ഈ കാരണങ്ങൾ നിങ്ങൾ ഏതെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടി നോക്കുക. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഈ ഒരു റെമഡിയും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ ഒരു റീസൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ഉറക്കക്കുറവാണ്. നല്ല രീതിയിലുള്ള ഉറക്കം കിട്ടിയിട്ടില്ലെങ്കിൽ കണ്ണിനടിയിൽ ഡാർക്ക് സർക്കിൾസ് വരാനുള്ള സാധ്യതയുണ്ട്. ഒരു ഏഴ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതും ഒരുപാട് ലേറ്റായി ഉറങ്ങാതിരിക്കുക. ഒരു പത്ത് മണി പത്തരയൊക്കെ ആകുമ്പോൾ തന്നെ ഉറങ്ങാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. പിന്നെ രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് സ്ക്രീൻ ടൈമാണ്. സ്ക്രീൻ ടൈം കൂടുതലുള്ളവർക്കും ഇതുപോലെ കണ്ണിനടിയിൽ കറുപ്പ് വരാവുന്നതാണ്. സ്ക്രീൻ ടൈം നിങ്ങൾ ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുന്നേയെങ്കിലും മൊബൈലൊക്കെ യൂസ് ചെയ്യുന്നത് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ കമ്പ്യൂട്ടറിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണ്, നിങ്ങൾക്ക് വർക്കിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സ്ക്രീൻ യൂസ് ചെയ്യേണ്ടി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ട്വൻറ്റി ട്വൻറ്റി റൂള് ഫോളോ ചെയ്യാൻ നോക്കുക. അതായത് ഒരു ഇരുപത് മിനിറ്റ് നിങ്ങൾ സ്ക്രീനിൽ നോക്കിക്കഴിയുമ്പോൾ ഇരുപത് ഫീറ്റ് ദൂരേക്ക് ഇരുപത് സെക്കൻഡ് മാറ്റി നോക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ കണ്ണിന് കുറച്ചുകൂടെ റെസ്റ്റ് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ അടുത്ത ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഏജിങ്ങിൻ്റെ പ്രശ്നമായിട്ട് വരുന്ന ഡാർക്ക് സർക്കിളാണ്. കൊളാജൻ്റെ കുറവ് മൂലം നമുക്ക് ഡാർക്ക്നെസ് കണ്ണിന് ചുറ്റും വരാം. അത് ഒരു ഏജിങ്ങിൻ്റെ സൈനായിട്ട് വരുന്ന ഡാർക്ക് സർക്കിൾസ് ആണ്. അതുപോലെ തന്നെ സ്മോക്കിങ്, ഒരുപാട് എക്സസീവായിട്ടുള്ള ആൽക്കഹോളിൻ്റെ യൂസ്, ഇതൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഡാർക്ക് സർക്കിൾസ് വരാറുണ്ട്. ഇങ്ങനെയുള്ള ഉപയോഗം ഉണ്ടെങ്കിൽ സ്മോക്കിംഗ് ഒക്കെ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് ഡയറ്റിലേക്ക് വരുമ്പോൾ അയണിൻ്റെ കുറവ് മൂലം നമുക്കിങ്ങനെ ഡാർക്ക് സർക്കിൾസ് വരാം. അതേപോലെ ഡീഹൈഡ്രേഷൻ ഉണ്ടെങ്കിലും നമുക്ക് ഡാർക്ക് സർക്കിൾസ് വരാറുണ്ട്. അത് അതുകൊണ്ട് തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കാനും അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താനും വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ അടുത്തൊരു റീസൺ എന്ന് പറയുന്നത് വളരെ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ നമുക്കുണ്ടെങ്കിൽ ഇങ്ങനെ ഡാർക്ക് സർക്കിൾസ് വരാറുണ്ട്. ഇതിനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് പ്രോപ്പറായിട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ നടക്കാതെ വരികയും അപ്പോൾ നമുക്ക് കണ്ണിനടിയിൽ കറുപ്പ് കളർ കാണുകയും ചെയ്യുന്നതാണ്. കണ്ണിനടിയിലുള്ള സ്കിൻ എന്ന് പറയുന്നത് വളരെ നേരിയ തിന്നായിട്ടുള്ള സ്കിന്നാണ്. അതുകൊണ്ട് തന്നെ അടിയിലുള്ള സർക്കുലേഷൻ എന്തെങ്കിലും പ്രോബ്ലംസ് വരുവാണെങ്കിൽ കണ്ണിന് അടിയിൽ ഇത് പെട്ടെന്ന് പുറത്തേക്ക് കാണുന്നതാണ്. അതേപോലെ അടുത്ത ഒരു പ്രശ്നം എന്ന് പറയുന്നത് എന്തെങ്കിലും അലർജി ഒക്കെ ഉള്ളവരാണെങ്കിൽ, ചില കോസ്മെറ്റിക് പ്രൊഡക്ട്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് അലർജി വരുന്നുണ്ടെങ്കിൽ ഈ കണ്ണ് റബ്ബ് ചെയ്യാറുണ്ട്, കണ്ണിങ്ങനെ ചൊറിയാറുണ്ട്. അങ്ങനെ ചൊറിയുമ്പം നമ്മുടെ സ്കിന്നിൻ്റെ ആ സ്കിൻ താഴെയുള്ള കണ്ണിന് താഴെയുള്ള സ്കിൻ ഇറിറ്റേറ്റ് ആവുകയും അടിയിലുള്ള സർക്കുലേഷൻ വളരെ വ്യക്തമായിട്ട് പുറമേ കാണുകയും ചെയ്യുമ്പോൾ ഇതുപോലെ ഡാർക്ക് കളറ് കാണാറുണ്ട്. അത് ഇതല്ലാതെ തന്നെ ജനറ്റിക് ആയിട്ട് പലരിലും ഡാർക്ക് സർക്കിൾസ് കാണാറുണ്ട്. ഇതിനുള്ള കാരണം എന്ന് പറയുന്നത് തിന്നായിട്ടുള്ള സ്കിൻ ആയതുകൊണ്ട് തന്നെ ചിലർക്ക് അടിയിലൂടെ പോകുന്ന ഈ സ്കിന്നിൻ്റെ താഴെ കൂടെ പോകുന്ന സർക്കുലേഷൻ പുറമെ വിസിബിൾ ആവുന്നതാണ്. ആ ഒരു ബ്ലൂയിഷ് കളറാണ് നമുക്ക് പുറത്ത് ഡാർക്കായിട്ട് കാണുന്നത്. അങ്ങനെ ജനറ്റിക് ആയിട്ടും ചിലരിൽ ഡാർക്ക് സർക്കിൾസ് ഉണ്ടാവാറുണ്ട്. നിങ്ങൾ ഇതിലേതെങ്കിലും ഒരു തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കുറക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് കൂടെ ഉപയോഗിക്കാവുന്ന ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഈ ഒരു റെമഡിക്ക് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് ഒരേ ഒരു കാര്യം മാത്രമാണ്. അതായത് ടെർമിനാലിയ ചെബ്യൂള എന്നുള്ള ഹരീതക്കി, കടുക്കാന്ന് മലയാളത്തിൽ പറയും. ഈ കടുക്കയുടെ കായാണ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത്. ഇതിൽ ഒരു കായ നിങ്ങൾക്ക് നന്നായിട്ട് തയച്ചെടുക്കുക. തയക്കാൻ നിങ്ങൾക്ക് ചാണ, നമ്മൾ ചന്ദനമൊക്കെ തയക്കുന്ന കല്ലുണ്ടല്ലോ, അതിനെ ചാണാന്ന് ഈ ഭാഗത്തൊക്കെ പറയും. നിങ്ങൾ എന്താണ് പറയാന്നറിയില്ല, എല്ലാവരും അങ്ങനെയാണോ എന്ന് പറയാന്നറിയില്ല. ആ ഒരു കല്ലിൽ നന്നായിട്ട് തയച്ചെടുക്കുക. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായി തയച്ചെടുക്കുക. അതിൽ കുറച്ച് ചെറുതേന കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് അണ്ടർ ഐയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതൊരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം. ഒന്ന് ഡ്രൈ ആവുമ്പോൾ കഴുകി കളയാവുന്നതാണ്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ഒരു ഏഴ് ദിവസം ചെയ്യുമ്പോൾ തന്നെ നല്ല മാറ്റം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത് സെൻസിറ്റീവ് സ്കിന്നിനും എല്ലാ ടൈപ്പ് സ്കിന്നിനും ഉപയോഗിക്കാവുന്നതാണ്. ഒരു ഇറിറ്റേഷൻസും ഒന്നും ഉണ്ടാക്കുന്നതല്ല. എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെമഡിയാണ്. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ തയ്ച്ച് ഡെയിലി ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്കിത് ഈ കായ, അതായത് കടുക്ക പൊടിച്ച് പൊടി ആക്കി വെക്കാവുന്നതാണ്. നല്ല നൈസ് പൊടിയാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ പൊടിയിലേക്ക് നിങ്ങൾക്ക് അലോവേറ ജെല്ലും ഒരു രണ്ട് drop almond oil, sweet almond ഓയിലും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിതുപോലെ പാക്കായിട്ട് അണ്ടർ ഐയിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഡ്രൈ ആവുമ്പോൾ കഴുകിക്കളയാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഏഴ് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ കൂടെ മറ്റ് റീസൺസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൂടെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി നോക്കാം. അതിൻ്റെ കൂടെ ഈ ഒരു ടിപ്പ് കൂടെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് മാറ്റം എങ്ങനെയുണ്ട് എന്നുള്ളത് പറയാം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank.